الحمد لله رب العالمين، والعاقبة للمتقين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും അമാലുകളും നമ്മുടെ സൽക്കർമ്മങ്ങളും നമ്മുടെ ഇബാദത്തുകളും എല്ലാം അല്ലാഹു തആല സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു തആല സന്തോഷവും സമാധാനവും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ഇതുപോലൊരു വോയിസ് ചെയ്യാനുള്ള ഒരു കാരണം, ഒരു പിതാവിന്റെ വീഡിയോ തന്റെ മക്കളെപ്പറ്റി പറയുന്നത് കണ്ടപ്പോൾ അറിയാതെ കൽബൊന്ന് നിറഞ്ഞുപോയി. വാപ്പയുള്ള ഉമ്മയുള്ള അവരെ സ്നേഹിക്കുന്ന അവരിഷ്ടപ്പെടുന്ന ഓരോ മക്കൾക്കും ആ ഉപ്പയുടെ വാക്കുകൾ മാനസികമായിട്ട് വിഷമങ്ങളും വേദനകളും ഉണ്ടാക്കുന്ന ഒന്നാണ്. ഈ കാലഘട്ടത്തിൽ ഉമ്മയും ബാപ്പയും നെട്ടോട്ടമോടുന്നത് ആ മക്കളെ പഠിപ്പിച്ച് ഏറ്റവും നല്ല നിലയിലെത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ആ പുന്നാര മക്കളെ ഏറ്റവും നല്ല മേഖലകളിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ആ മക്കൾക്ക് വേണ്ടുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും നേടിക്കൊടുക്കാൻ വേണ്ടി പ്രിയപ്പെട്ട ഉമ്മയും ബാപ്പയും രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. ആ മക്കളെ എം ബി ബി എസിന് പഠിപ്പിക്കാൻ വേണ്ടി വാപ്പയെ കൊണ്ട് മാത്രം കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഉമ്മ കൂടി ഇറങ്ങുകയാണ്. തന്റെ ഭർത്താവിനെ കൊണ്ട് കഴിയില്ല, എങ്ങനെയാണെങ്കിലും തന്റെ കുട്ടികളെ ഏറ്റവും നല്ലതുപോലെ പഠിപ്പിച്ച് ആ മക്കളെ ഉന്നതമായ നിലയിൽ എത്തിക്കണമെന്നുള്ള ചിന്തയോടുകൂടി പ്രിയപ്പെട്ട മാതാപിതാക്കൾ മുന്നോട്ട് പോകുന്നവരാണ്. അപ്പോഴും ഈ കാലഘട്ടത്തിന്റെ മക്കള് അവരുടെ കണ്ണുനീരോ അവരുടെ സങ്കടങ്ങളോ അവരുടെ കഷ്ടപ്പാടുകളോ ഒന്നും ചിന്തിക്കാതെ ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ അഹന്തയോടെ ആർഭാടത്തോടുകൂടിയിട്ട് ജീവിച്ചു പോകുന്ന മക്കളാണ്. മക്കൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ആ സമയം തന്നെ ചെയ്തു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ മാതാവിനോടും പിതാവിനോടും മിണ്ടാത്ത മക്കളുടെ കാലഘട്ടം, അവരെ കുറ്റപ്പെടുത്തുന്ന മക്കളുടെ കാലഘട്ടം, അവരെ ആക്ഷേപിക്കുന്ന മക്കളുടെ കാലഘട്ടം. നമുക്കറിയാം, എത്രയോ പ്രിയപ്പെട്ട ഉപ്പമാര് വിദേശ രാജ്യങ്ങളിൽ പോയി കിടന്നുകൊണ്ട് പെടാ പാടുപെടുമ്പോ ആ പ്രിയപ്പെട്ട പിതാവ് എരിപൊരി കൊള്ളുന്ന വെയിലത്ത് കിടന്നുകൊണ്ട് ജോലി ചെയ്യുമ്പോഴും ആ പിതാവിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒരേ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, അള്ളാഹുവേ, എന്റെ പ്രിയപ്പെട്ട മക്കള്, അതാണായാലും പെണ്ണായാലും, ഇന്നത്തെ കാലഘട്ടത്തിലെ മക്കള് ഓരോരോ സന്തോഷങ്ങളിലേക്ക് അവരെത്തുമ്പോ അവരുദ്ദേശിക്കുന്ന പഠനത്തിലേക്ക് അവർക്ക് പോകണം. അതിന് മാതാവും പിതാവും പറ്റൂല എന്ന് പറയാതെ അവരെത്ര സങ്കടമുള്ളവരാണെങ്കിലും ആരോഗ്യ പ്രശ്നമുള്ളവരാണെങ്കിലും വേദനയുള്ളവരാണെന്നുണ്ടെങ്കിലും ആ മാതാവും ആ പിതാവും അവർക്ക് വേണ്ടി രാപ്പകലില്ലാതെ പാടുപെട്ട് ആ മക്കളുടെ പഠനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി എന്തും നല്ലതുപോലെ ചെയ്തു കൊടുക്കുന്നവരാണ്. എന്നാൽ ഈ മക്കളെല്ലാം നല്ലതുപോലെ പഠിച്ച് വളർന്ന് വലുതായി എം ബി ബി എസ് എടുത്തതുപോലെ ബിടെക്കും ബികോമും എല്ലാം പഠിച്ചു.
മക്കളെല്ലാം നല്ലതുപോലെ വലുതായി അതുപോലെ എല്ലാം പഠിച്ചു.
അതുപോലെ തന്നെ എൽ എൽ ബി, അങ്ങനെ എന്തെല്ലാം ഈ മക്കളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമോ ആ മക്കൾക്ക് അതെല്ലാം ചെയ്തു കൊടുക്കുകയും ആ മക്കൾ അത് മുഴുവനും പഠിക്കുകയും അതിലൂടെ സന്തോഷകരമായിട്ട് മുന്നോട്ട് വരികയും ചെയ്യുന്നത് നമ്മളെല്ലാവരും കണ്ടവരാണ്.
അതുപോലെ തന്നെ അങ്ങനെ എന്തെല്ലാം ഈ മക്കളെ കൊണ്ട് ജീവിക്കാൻ പറ്റുമോ ആ മക്കൾക്ക് അതെല്ലാം ചെയ്തു കൊടുക്കുകയും ആ മക്കൾ അത് മുഴുവൻ പഠിക്കുകയും അതിലൂടെ സന്തോഷകരമായിട്ട് മുന്നോട്ട് വരികയും ചെയ്യുന്നത് നമ്മളെല്ലാവരും കണ്ടവരാണ്.
എന്നാൽ ഒരു ഉപ്പ പറയുന്നത്, എന്റെ മക്കൾ ഡോക്ടറാണ്, അവരൊക്കെ വലിയ വലിയ നിലയിലാണ്, പക്ഷേ മക്കളെല്ലാം നല്ലതുപോലെ പഠിപ്പിച്ചു, അവർക്ക് വേണ്ടുന്ന എല്ലാ സുഖസൗകര്യങ്ങളും ചെയ്തു കൊടുത്തു.
എന്നാൽ ഒരു ഉപ്പ പറയുന്നത് മക്കൾ ഡോക്ടറാണ്, അവരൊക്കെ വലിയ വലിയ നിലയിലാണ്, പക്ഷേ മക്കളെല്ലാം നല്ലതുപോലെ പഠിപ്പിച്ചു, അവർക്ക് വേണ്ടുന്ന എല്ലാ ചെയ്തു കൊടുത്തു.
എന്നാൽ എന്റെ മക്കൾ എന്നെ മറന്നുപോയി, എന്റെ മക്കളെന്നെ ഉപേക്ഷിച്ചു പോയി.
എന്നാൽ എന്റെ മക്കൾ എന്നെ മറന്നുപോയി, എന്റെ മക്കളെന്നെ ഉപേക്ഷിച്ചു പോയി.
അവർക്ക് വലിയ വലിയ വീടുകളുണ്ട്, വലിയ വലിയ കൊട്ടാരങ്ങളുണ്ട്, എല്ലാവരും നല്ല ഉയർന്ന ശമ്പളമുള്ളവരാണ്.
വലിയ വീടുകളുണ്ട്, വലിയ കൊട്ടാരങ്ങളുണ്ട്, എല്ലാവരും നല്ല ഉയർന്ന ശമ്പളമുള്ളവരാണ്.
പക്ഷെ ആ മക്കളാരും എന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കില്ല എന്ന് ഒരു പിതാവ് പറയുമ്പോ എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാണ്, ഈ കാലഘട്ടത്തിൽ ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോ നീ എത്ര വലിയ ഉന്നതങ്ങളിലെത്തിയാലും, നീ എത്ര വലിയ മണിമാളികയിൽ താമസിക്കുന്നവനാണെങ്കിലും, എത്ര വലിയ കൊട്ടാരത്തിന്റെ ഉള്ളിൽ വാഴുന്നവനാണെങ്കിലും, നിന്റെ ഉമ്മയുടെയോ നിന്റെ വാപ്പയുടെയോ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് ഈ ദുനിയാവിന്റെ പുറത്ത് നീ ഇറ്റിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലാഹ യുഅജ്ജിലുഹു ലിസ്വാഹിബിഹി ഫിൽ ഹയാത്തി ഖബ്ലൽ മമാത്.
ആ മക്കളാരും എന്നെ എന്ന് ഒരു പിതാവ് പറയുമ്പോ എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാണ്, ഈ കാലഘട്ടത്തിൽ ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോ എത്ര ഉന്നതങ്ങളിലെത്തിയാലും മണിമാളികയിൽ താമസിക്കുന്നവനാണെങ്കിലും വലിയ കൊട്ടാരത്തിന്റെ ഉള്ളിൽ വാഴുന്നവനാണെങ്കിലും നിന്റെ ഉമ്മയുടെയോ നിന്റെ വാപ്പയുടെയോ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഈ ദുനിയാവിന്റെ പുറത്ത് കഴിഞ്ഞാൽ
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ആ പ്രിയപ്പെട്ട ആ മകൻ, അള്ളാഹു അതിന്റെ ശിക്ഷ മകനാണെങ്കിലും മകളാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന്റെ ശിക്ഷ ഉടൻ തന്നെ അവർക്ക് കൊടുക്കുമെന്ന് പഠിപ്പിച്ചത് അഷ്റഫുൽ ഖൽഖ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
തങ്ങൾ പറഞ്ഞത്, ആ പ്രിയപ്പെട്ട ആ മകൻ അള്ളാഹു മകനാണെങ്കിലും മകളാണെങ്കിലും തആല അതിന്റെ ശിക്ഷ ഉടൻ തന്നെ അവർക്ക് കൊടുക്കുമെന്ന് പഠിപ്പിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
അപ്പൊ എനിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്.
അപ്പൊ എനിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത് ഒരേ ഒരു കാര്യം മാത്രമാണ്.
നമ്മളുടെ പ്രിയപ്പെട്ട നമ്മുടെ പുന്നാര ഉമ്മ, നമ്മുടെ ബാപ്പ, നമുക്കറിയാം നമ്മുടെ ബാപ്പമാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ പള്ളികളുടെ മിനാരങ്ങളിലൂടെ
നമ്മളുടെ പ്രിയപ്പെട്ട നമ്മുടെ ബാപ്പ, നമ്മുടെ ബാപ്പമാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ വിചാരങ്ങളിലൂടെ
ബാങ്കിന്റെ ധ്വനിയൊന്ന് മുഴങ്ങിക്കേൾക്കുമ്പോ ആ സമയം മുതൽ ചാടി എഴുന്നേൽക്കുന്നവരാണ് നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാർ.
എന്ന് മുഴങ്ങി കേൾക്കുമ്പോ ആ സമയം മുതൽ ചാടി എഴുന്നേൽക്കുന്നവരാണ് നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാർ.
ആ സമയം മുതൽ ഓടി നടക്കുന്നവരാണ് ഉപ്പമാർ.
ആ സമയം മുതൽ ഓടി നടക്കുന്നവരാണ് ഉപ്പമാർ.
അപ്പോഴും നമുക്കൊരു വിചാരമുണ്ട്, വാപ്പ എന്ന് പറയുന്നൊരു മനുഷ്യൻ എന്ത് സ്വഭാവക്കാരനാണ്, വല്ലാത്ത ദേഷ്യം പിടിക്കുന്നൊരു വ്യക്തി.
നമുക്കൊരു വിചാരമുണ്ട്, വാപ്പ എന്ന് പറയുന്നൊരു മനുഷ്യൻ സ്വഭാവക്കാരനാണ്, വല്ലാത്ത ദേഷ്യം പിടിക്കുന്ന ഒരു വ്യക്തി.
എന്നാൽ ഓരോ മക്കളും പഠിക്കണം, ആ ഉപ്പക്കൊരു ദേഷ്യം ഉണ്ടായിരുന്നുവെങ്കിൽ, ആ ഉപ്പാക്കൊരു സങ്കടം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പ്രിയപ്പെട്ട മക്കളെ ആ ഉപ്പ ഒരിക്കലും ആ വീട്ടിൽ കിടത്തില്ല.
എന്നാൽ ഓരോ മക്കളും പഠിക്കണം, ആ ഉപ്പക്കൊരു ദേഷ്യം ഉണ്ടായിരുന്നുവെങ്കിൽ, ആ ഉപ്പക്കൊരു സങ്കടം ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പ്രിയപ്പെട്ട മക്കളെ ആ ഉപ്പ ഒരിക്കലും ആ വീട്ടിൽ കിടത്തില്ല.
കാരണം ഉപ്പ കൊണ്ടുവരുന്ന സമ്പാദ്യം കഴിച്ചുകൊണ്ട് ഉപ്പയോട് മിണ്ടാൻ പോലും അവിടെ നിന്ന് ഇന്നത് ഈ ഈ കാലഘട്ടത്തിന്റെ മക്കൾക്ക് മടിയാണ്, ഈ കാലഘട്ടത്തിന്റെ മക്കൾക്ക് മടിയാണ്.
കാരണം സമ്പാദ്യം കഴിച്ചു ഉപ്പയോട് മിണ്ടാൻ പോലും ഈ ഈ കാലഘട്ടത്തിന്റെ മക്കൾക്ക് മടിയാണ്, കാലഘട്ടത്തിന്റെ മക്കൾക്ക് മടിയാണ്.
അങ്ങനത്തെ ഒരവസ്ഥയിലൂടെ കടന്നു വരുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കാനുള്ളത് അള്ളാഹുവിന്റെ ഹബീബായ നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കാലഘട്ടങ്ങളിലേക്ക് നമ്മളൊന്ന് കടന്നു പോകലാണ്.
അങ്ങനത്തെ ഒരവസ്ഥയിലൂടെ കടന്നു വരുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കാനുള്ളത് അല്ലാഹുവിന്റെ ഹബീബായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കാലഘട്ടങ്ങളിലേക്ക് നമ്മൾ കടന്നു പോകലാണ്.
മാതാവിനെ പിതാവിനെ പൊന്നുപോലെ സ്നേഹിക്കണം, അവരെ ഇഷ്ടപ്പെടണം, അവരോട് നല്ല രീതിയിൽ അവ പിന്നെ അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആ ഒരു ചിന്തയിലൂടെയാണ് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്.
മാതാവിനെ പിതാവിനെ ഒരുപോലെ സ്നേഹിക്കണം, അവരെ ഇഷ്ടപ്പെടണം, അവരോട് നല്ല രീതിയിൽ അവരവരുടെ ജീവിതം കൊണ്ടുപോകണം എന്നുള്ള ആ ഒരു ചിന്തയിലൂടെയാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്.
ആ ഹബീബിന്റെ വാക്കുകളും ആ ഹബീബിന്റെ ജീവിത ശൈലിയും നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരണം.
ആ ഹബീബിന്റെ വാക്കുകളും ആ ജീവിത ശൈലി നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരണം.
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു, ഉമ്മ ആമിന ബീവി റളിയല്ലാഹു അൻഹ, ഉമ്മയെപ്പറ്റി ഉപ്പയെപ്പറ്റിയൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു, റളിയല്ലാഹു അൻഹ ഉമ്മയെപ്പറ്റി ഉപ്പയെപ്പറ്റി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു.
അനാഥത്വത്തിന്റെ വിലയറിഞ്ഞവരാണ്.
വിലയറിഞ്ഞവരാണ്.
ഇന്നത്തെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ മക്കൾക്ക് ബാപ്പയില്ല, ബാപ്പ ഉള്ളതിന്റെ വിലയറിയില്ല.
ഇന്നത്തെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ മക്കൾക്ക് വാപ്പയില്ല, വാപ്പ ഉള്ളതിന്റെ വിലയറിയില്ല.
വാപ്പ ഇല്ലാത്തതിന്റെ വിലയറിയണമെങ്കിൽ അവരവരുടെ അനാ അവരവരുടെ വീടിന്റെ അരികത്തുള്ള അനാഥ മക്കളോട്, ബാപ്പയില്ലാത്ത മക്കളോട് അവരൊന്ന് ചോദിക്കണം, എന്താ നിങ്ങളുടെ അവസ്ഥ, എന്താണ് നിങ്ങൾ ഓരോരുത്തരുടെയും അവസ്ഥ.
വാപ്പ ഇല്ലാത്തതിന്റെ വിലയറിയണമെങ്കിൽ അവരവരുടെ അവരവരുടെ വീടിന്റെ അരികത്തുള്ള അനാഥ മക്കളോട്, വാപ്പയില്ലാത്ത മക്കളോട് അവരൊന്ന് എന്താ നിങ്ങളുടെ അവസ്ഥ, ഓരോരുത്തരുടെയും അവസ്ഥ.
ആ ഒരു ഓർമ്മ ഓരോ മക്കളുടെയും ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങും.
ആ ഒരു ഓർമ്മ ഓരോ മക്കളുടെയും ഹൃദയത്തിലേക്ക് ആഴ്ന്നിറങ്ങും.
കാരണം അവർ സങ്കടത്തിലും അവർ വേദനയിലും അവർ ദുഃഖത്തിലുമായിട്ട് മുന്നോട്ട് പോകുന്നവരാണ്.
കാരണം അവർ അവർ വേദനയിലും അവർ ദുഃഖത്തിലുമായി മുന്നോട്ട് പോകുന്നവരാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാവിനെ നമ്മുടെ പിതാവിനെ പൊന്നുപോലെ നോക്കുന്ന, അവരെ പൊന്നുപോലെ സ്നേഹിക്കുന്ന, അവരെ ഇഷ്ടപ്പെടുന്ന അങ്ങനത്തെ മക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മുടെ അള്ളാഹു നമ്മുടെ ഓരോരുത്തരുടെയും മക്കളെ അള്ളാഹു തആല ഉൾപ്പെടുത്തട്ടെ.
അല്ലാഹു തആല നമ്മുടെ മാതാവിനെ നമ്മുടെ പിതാവിനെ പൊന്നുപോലെ നോക്കുന്ന, പൊന്നുപോലെ സ്നേഹിക്കുന്ന, അവരെ ഇഷ്ടപ്പെടുന്ന അങ്ങനത്തെ മക്കളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മുടെ അള്ളാഹു നമ്മുടെ ഓരോരുത്തരുടെയും മക്കളെ അള്ളാഹു തആല ഉൾപ്പെടുത്തട്ടെ.
നമ്മുടെ ആഖിബത്ത് അള്ളാഹു തആല നന്നാക്കി തരട്ടെ.
നമ്മുടെ ആഖിറത്ത് അള്ളാഹു തആല നന്നാക്കി തരട്ടെ.
നമ്മുടെ മനസ്സുകളെ അള്ളാഹു തആല നന്നാക്കി തരട്ടെ.
നമ്മുടെ മനസ്സുകളെ അള്ളാഹു തആല നന്നാക്കി തരട്ടെ.
ഈമാനികമായ ചര്യകൾ നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരാനും മാതാവിനെ പിതാവിനെ പൊന്നുപോലെ നോക്കാനും നാഥനായ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഈമാനികമായ ചര്യകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനും മാതാവിനെ പിതാവിനെ പൊന്നുപോലെ നോക്കാനും നാഥനായ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഇസ്സത്തുള്ള ജീവിതം അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ.
ജീവിതം അള്ളാഹു നൽകട്ടെ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഒന്നുകൂടെ പറയാണ്, ഈ ഉപ്പ പറയുന്ന ഈ ഒരു വാക്ക് നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കണം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ഒന്നുകൂടെ പറയാണ്, ഈ പറയുന്ന ഈ ഒരു വാക്ക് നിങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ ആ ഉപ്പയുടെ വേദനയാണത്.
കാരണമെന്ന് പറഞ്ഞാൽ ആ ഉപ്പയുടെ ഖൽബിന്റെ വേദനയാണത്. അള്ളാഹു ആ പ്രിയപ്പെട്ട പിതാവിനെ അള്ളാഹു സന്തോഷവും സമാധാനവും കൊടുക്കട്ടെ.
അള്ളാഹു ആ പ്രിയപ്പെട്ട പിതാവിനെ അള്ളാഹു സമാധാനം കൊടുക്കട്ടെ.
വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.